മാള അമ്പഴക്കാട്ടിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ 6 ആടുകൾ ചത്തു. ചേറ്റിപ്പറമ്പിൽ വീട്ടിൽ ഗോപിയുടെ വീട്ടിലെ 6 ആടുകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആകെ 7 ആടുകളാണ് ഗോപിക്കുണ്ടായിരുന്നത്. ഏകദേശം ഒരാഴ്ച മുൻപ് ഇവിടെ നിന്നും 5 കിലോമീറ്റർ അകലെ പുഴയ്ക്കക്കരെ ഫോറസ്റ്റുകാർ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി കൂട് സ്ഥാപിച്ചിരുന്നു. അതിനാൽ ആടുകളെ ആക്രമിച്ചിരുന്നത് പുലിയാണോ എന്നുള്ള ഭീതിയിലാണ് നാട്ടുകാർ. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പുലിയുടെ ആക്രമണമല്ല എന്നാണ് പറയുന്നത്.
ഇത് രാവിലെ അറിഞ്ഞ് 12 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അതിന് ശേഷമാണ് ഈ തീറ്റൊക്കെ കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് ഒരു രാവിലെ ഒരു ആടിനെ ചവിട്ടിയാൻ വേണ്ടി വന്നപ്പോൾ നോക്കിയപ്പോൾ ഒരെണ്ണം ഇവിടെ പുറത്ത് കിടക്കണ്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അഞ്ചെണ്ണം ഉള്ളിൽ ഇങ്ങനെ കടിച്ചിട്ട് കണ്ടു. ആ, ഞങ്ങളുടെ അല്ല, സൗണ്ട് കേട്ടില്ല.
ഫോറസ്റ്റുകാർ വന്ന് പരിശോധന നടത്തിയായിരുന്നു?
ആ, അവർ വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട് ഇപ്പം. ആ.
എന്താണ് പറഞ്ഞത്?
അല്ല, അവർ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞേ. ഇവിടുത്തെ ഡോക്ടറെ കണ്ട് അവരാൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇനി ഇവിടുത്തെ ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. ഫോറസ്റ്റിന്റെ ഒരു ഡോക്ടറുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്.